സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖ നഗരമായിരുന്ന മുസിരിസിലെ കാഴ്ചകളാണ്. അതായത് കൊടുങ്ങല്ലൂർ, Thrissur ജില്ലയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കൊടുങ്ങല്ലൂർ മിനി ബൈപ്പാസ്. ദേശീയപാതയുടെ പണി ഇപ്പോൾ പണി നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നാലുവരി പാത ഉണ്ടായിരുന്നു. അത് ഒന്നും കൂടി വീതി കൂട്ടുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് സ്ഥലത്ത് പുതിയ അണ്ടർപാസുകൾ വരുന്നുണ്ട്. ഒരു സ്ഥലത്ത് അണ്ടർപാസും ഒരു സ്ഥലത്ത് ചെറിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. അപ്പോൾ Kodunghallur bypass ആദ്യം തന്നെ ഉണ്ട്. ആദ്യമുണ്ടായിരുന്ന പാത കൊടുങ്ങല്ലൂർ ടൗണിലൂടെ കുറച്ചൊക്കെ ചുറ്റി വളഞ്ഞ് ചെറിയ റൂട്ടിലൂടെ ഇങ്ങനെ പോകുന്നൊരു പാതയായിരുന്നു. അതിൽ നിന്നൊക്കെ പരിഹാരമായിട്ടാണ് Kodunghallur bypass ആദ്യം തന്നെ പണികൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരെയാണ് Thrissur ജില്ലയിലെ വർക്കുകൾ നടക്കുന്നത് കേട്ടോ. അതായത് ശിവാലയുടെ വർക്ക് ഈ ഒരു പാലം വരെയാണ്. ആ പാലത്തിനപ്പുറം എറണാകുളം ജില്ലയിലെ റീച്ചാണ്, ഓറിയന്റൽ കമ്പനിയുടെ റീച്ചാട്ടോ. ഓ എന്താ ഭംഗിയില ആ കളറൊക്കെയാണ്, മണ്ണെണ്ണൻ്റെ കളറാണ്. എന്താ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു മൊഞ്ചാരോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. എന്താ പറയുക, സപ്പോർട്ട് കൂടുമ്പോൾ വീഡിയോ ചെയ്യാനുള്ള ഉന്മേഷം തന്നെത്താലെ കൂടും. അപ്പോൾ ഇവിടെ WMൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് പഴയ ഹൈവേ കേട്ടോ. അതായത് ഈ ഒരു ബൈപ്പാസ് വരുന്നതിന് മുമ്പ് കൊടുങ്ങല്ലൂർ ടൗണിലൂടെ ആ ഒരു ചെറിയ റോട്ടിലൂടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞിട്ടാണ് വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെ വന്ന് ഈ പാലത്തിന് മുകളിലൂടെ എറണാകുളത്തേക്ക് പോയിരുന്നത്. അതിന് പരിഹാരമായിട്ട് ആദ്യം നാല് വരിപ്പാത പണിതു. അന്നെന്താക്കി, അവിടെ അണ്ടർപാസ് ഇല്ല, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കലിങ്ങനെ ജംഗ്ഷൻ പോലെ അങ്ങനെ അങ്ങനെ തോന്നിയ പോലെ കടക്കലായിരുന്നു. പക്ഷേ ആറ് വരിയുടെ പണി കഴിയുമ്പോൾ അങ്ങനെ തോന്നിയ പോലെ കടക്കാൻ പറ്റില്ല. രണ്ട് സൈഡിലും ക്ലോസ് ചെയ്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അപ്പോൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Kodunghallur bypass വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ രണ്ട് സ്ഥലത്ത് പാസ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാസ് ഇല്ല എന്നുണ്ടെങ്കിൽ, പാസ് നിർബന്ധമാണ്, എന്നാലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പിന്നെ അതിന് പ്രസക്തി ഇല്ല. ആ വാക്ക് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആറി വാളുകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കാര്യമായിട്ട്. പിന്നെ എന്താ പണി നടന്നിക്കണമെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ടില്ല. അതായത് ഒരു 5-6 മാസം മുമ്പ് നമ്മൾ Thrissur ജില്ല, അതേപോലെ എറണാകുളം, ആലപ്പുഴ ജില്ലയിലെ കാഴ്ചകളൊക്കെ കാണിച്ചപ്പോൾ ഈ ഒരു കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ കാഴ്ചകൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലൂടെ പോയപ്പോഴൊക്കെ നല്ല പൊടിശലുണ്ടായിരുന്നു. എൻ്റെ മോനെ, ആ JSB അതായത് വെറ്റ് മിക്സ് ഒക്കെ ഇട്ടിട്ട് വെറ്റ് മിക്സ് ഒക്കെ ഇങ്ങോട്ട് പൊളിഞ്ഞിട്ട്, പൊളിയല്ല, ആ ഒരു അതിമത്തെ പൊടി ഉണ്ടല്ലോ, പൊടി ഇങ്ങനെ പാറിയിട്ട് എൻ്റെ അമ്മോ ആ സൺ ജാക്കറ്റിൻ്റെ ഇതിലൊക്കെ ഇങ്ങോട്ട് കൈമലൊക്കെ ഇങ്ങോട്ട് മറ്റേ മെറ്റലിൻ്റെ ആ പൊടി ഇങ്ങോട്ട് നിറഞ്ഞീനി കൊടുങ്ങല്ലൂർ കഴിഞ്ഞപ്പോത്തിന്.
ഏതായാലും ഇവിടെ ചെറിയൊരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാടാനപ്പള്ളി ഭാഗത്തുനിന്ന് പറവൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആദ്യമുണ്ടായിരുന്ന രണ്ടുവരിപ്പാതയിലൂടെയാണ് പോകുന്നത്. അതേപോലെ പറവൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അതിലൂടെയും പോകുന്നുണ്ട്. ഈ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തു കൂടിയും പോകുന്നുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തൂടെ പോകുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല, ബ്ലോക്കില്ലാതെ ഇങ്ങനെ പോകാം. പക്ഷേ മറ്റേ റൂട്ടും കൂടെ പോകുമ്പോൾ ചെറിയ റോഡായതുകൊണ്ട് തന്നെ ചില സ്ഥലത്തെത്തുമ്പോൾ ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും കൊടുങ്ങല്ലൂരിൽ നിന്ന് പറവൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു ബൈപ്പാസിലൂടെ പോകരുത്. അത് വൺ വേ തെറ്റിച്ച് പോകുന്ന പോലെയാകും. കാരണം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. അതായത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണികൾ. ഈ ഭാഗത്തുള്ളൊരു സുഹൃത്തുണ്ട്, മനു രാജ്. മുമ്പ് നമ്മോട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മളോട് 2-3 പ്രാവശ്യം അവർ പറഞ്ഞതാണ്, ഇനി ഈ ഭാഗത്ത് വരുമ്പോൾ ചേരമാൻ ജുമാ മസ്ജിദ് വീഡിയോയിൽ ഉൾപ്പെടുത്തണം. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദ് ഇതാണ്. മനുരാജ് കിതര അഭി നെയ് ദിക്തേ. അഭിതാട്ട പള്ളി ഒന്ന് ഇതാക്കിയതാണ്, അറ്റകുറ്റപ്പണികൾ നടത്തി ഒന്ന് ഉഷാറാക്കിയതാണ്. ടൂറിസം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മുസിരിസ് പൈതൃക പദ്ധതി. ഇവിടെ നന്നായിട്ട് മുസിരിസിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസിരിസിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖ നഗരമായിരുന്നു മുസിരിസ്. അതായത് ഒരു സമ്പന്ന നഗരമായിരുന്നു കേട്ടോ. പിന്നെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഒന്നാണ് നശിച്ചു പോയതാണ്. പള്ളീൻ്റെ ഉള്ളിൽ എല്ലാവർക്കും കാണട്ടോ. പിന്നെ കാസർഗോഡ് ജില്ലയിലുള്ള ആൾക്കാർ മറ്റേ മാലിക് ദീനാർ മസ്ജിദ് ഉണ്ടല്ലോ, ഏകദേശം അതിൻ്റെയൊക്കെ ആ ഒരു ഉൾഭാഗം അതേപോലെ തന്നെയാണ്. ആ പഴയ പള്ളി ഉണ്ടല്ലോ അതിൻ്റെ പോലൊക്കെ തന്നെയാണ്. ഇവിടുന്ന് പിന്നെ ഫ്ലൈറ്റ് താന്ന് പോണത് ഇങ്ങനെ കാണാൻ പറ്റും. നോക്കിയാണ് വളഞ്ഞിങ്ങനെ പോണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ അണ്ടർപാസ്. ഇവിടെയും നേരത്തെ കണ്ട ആ ഒരു ഫ്ലൈ ഓവർ ആക്കണം, അത് മാത്രമാണ് ഈ ഒരു പാതയിൽ പുതുതായി അനുവദിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ ആറിവാൾ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ ആദ്യം തന്നെ കഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം നാലുവരിയായിരുന്ന ഒരു സ്ഥലമാണ് ഇട്ടത്. അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളൊരു കൊല്ലം മുമ്പത്തെ ഏകദേശം ഒരു കഴിഞ്ഞ റമദാൻക്ക് ആ സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്തെ ഡ്രോൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു നാലുവരിയിൽ ഇവിടെ കുറേ ആറിവാൾ ഇങ്ങനെ ഇറക്കി വെച്ചിരിക്കണമെന്നല്ലാതെ വേറെ കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട്, ഒരു കൊല്ലമല്ല അതിലേറെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള മാറ്റങ്ങൾ. ഇവിടെയൊക്കെ ആദ്യത്തെ നാലുവരി പൂർണ്ണമായിട്ടും, അതായത് ആ നാലുവരി കാരണം അതിൻ്റെ മേൽക്കൂടെ ടാർ ചെയ്ത് പോണ പരിപാടിയില്ല, അത്ര വീതിയില്ല ഇനി. അതിൻ്റെ അപ്പുറം മാന്തി പൊളിച്ചുകാണ്ട് കുറച്ച് വീതി കൂട്ടി നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിച്ച് അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ അണ്ടർപാസ് ഇല്ല കേട്ടോ.
ഇവിടെ ചെറിയൊരു റോഡാണ്, പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ്. ആദ്യം ഇപ്പോൾ നമ്മൾ ഈ ഒരു പണി തുടങ്ങുന്നതിന് മുമ്പൊക്കെ ആളുകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിരുന്ന ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. അവിടെ ഏതായാലും അണ്ടർപാസ് ഇല്ല. അവിടെ അണ്ടർപാസ് കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ DPRൽ മാറ്റം വരുത്തേണ്ടി വരും. കാരണം ആ ഒരു കൊടുങ്ങല്ലൂർ ടൗണിലുള്ള രണ്ട് ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ ലാൻഡ് ചെയ്തിങ്ങനെ ഭൂനിരപ്പോട് ചേർന്നിട്ട് പാത പോകുമ്പോൾ പെട്ടെന്ന് ഒരു അണ്ടർപാസ് കൂടി കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ എന്താവും? മുഷ്കിൽ ഹെബായ് മുഷ്കിൽ. അതുകൊണ്ട് അവിടെ ഇല്ലാതെ തോന്നുന്നു. അവിടെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മക്കളെ കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ടൗണിൽ ദേശീയപാത കടന്നു പോകുന്ന ഭാഗത്ത് രണ്ട് മേൽപ്പാലങ്ങളാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും മേൽപ്പാലത്തിനോടനുബന്ധിച്ച് ഈ സൈഡിൽ ആറി വാളിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. രണ്ട് പാലവും ഒരേപോലെ, അതായത് രണ്ട് പാലത്തിനിടയിലും രണ്ട് സ്ലാബിനിടയിലും അധികം ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും ഇതേപോലത്തെ ഡിസൈനുള്ള പാലമുണ്ട്. പക്ഷെ അവിടെ രണ്ട് പാലങ്ങൾക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ്. ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നേരെ അങ്ങോട്ട് മുട്ടിച്ചാൽ പോരെ എന്നുള്ള ചോദ്യം വന്നേക്കാം സുഹൃത്തുക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് നേരെ മുട്ടിക്കുമ്പോൾ ഈ മൊത്തം റീച്ചിൻ്റെ കോൺക്രീറ്റിൻ്റെ അത്ര ചിലവ് വരും തോന്നുന്നു. ഏതായാലും ഈ ഒരു രണ്ട് സൈഡിൽ, പക്ഷേ ഇവിടെ എത്ര വലിയ പാലം ഞാൻ എപ്പോഴും ആലോചിച്ചു. ഈ അത് മറ്റേത് ടൗൺ ആണെന്ന് നോക്കേ, അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഈ ഭാഗത്ത് എന്തിനാണ് ഇത്ര വലിയ പാലമെന്ന് ഞാൻ കുറേ ആലോചിച്ചാണ്. പക്ഷേ എന്തായാലും DPR അനുസരിച്ചാണ് ഇവർ നിർമ്മിക്കുള്ളൂ. ഈ പള്ളിക്ക് എന്തോ ഒരു പേരുണ്ടല്ലോ, ഓ മറന്നുപോയി. അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ടാമത്തെ ഫ്ലൈ ഓവറിലെ ഒരു സ്പാനിടയിൽ ഒരു ഭാഗത്ത് ഒരു സൈഡിലുള്ള സ്ലാബിൻ്റെ മുകളിൽ മാത്രമാണ് ഇനി കോൺക്രീറ്റ് പണികൾ ബാക്കിയുള്ളൂ. രണ്ട് പാലങ്ങൾക്കിടയിലുള്ള, അതായത് രണ്ട് ഫ്ലൈ ഓവറിനിടയിലുള്ള ഗ്യാപ്പിൽ മണ്ണിട്ടുയർത്തിയിട്ട് ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇത് കണ്ടങ്ങളെ പാലത്തിനടിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആഹാ, കൊടുങ്ങല്ലൂർ പോലെ നമ്മളെ നാട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഇഷ്ടം പോലെ ഇതിലേക്ക് വണ്ടികൾ കയറ്റാം എന്നൊക്കെ തോന്നൽ വന്നേക്കാം സുഹൃത്തുക്കളെ. തോന്നൽ മനസ്സിൽ മാത്രം നടക്കുകയുള്ളൂ. ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള പാലത്തിനടിയിൽ രണ്ട് വരിയിൽ കെർബ് പണിതിട്ടുണ്ട്, അതായത് വരമ്പ് കെട്ടിയിട്ടുണ്ട്. തോന്നിയ പോലെ എല്ലാ സ്പാനിനടിയിലേക്കും വാഹനം കയറ്റാൻ, അതായത് തൂണുകൾക്കടിയിലേക്ക് വാഹനം കയറ്റാൻ പറ്റില്ല, അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് കൂടെ മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ കാസർഗോഡ് ജില്ലയിലുള്ള ഉപ്പള ഭാഗത്തുള്ളത് പോലത്തെ ഒരു ഡിസൈനാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണ്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരന്നു കിടന്നിരുന്ന ഹിന്ദുസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു സമ്പന്ന നഗരമായിരുന്നു ഈ കാണുന്ന കൊടുങ്ങല്ലൂരിൻ്റെ ഭാഗട്ടോ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നഗരം എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഓ എത്താടാ കുറച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. സുഹൃത്തുക്കളെ, ഈ മുസിരിസിനെ പറ്റിയിട്ട് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു മുസിരിസ് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കൊടുങ്ങല്ലൂരിൻ്റെ അന്നത്തെ പവർ. പിന്നെ തുറമുഖ നഗരം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് ഇപ്പോൾ അധികം അങ്ങോട്ടൊന്നും പോകണ്ട, നമ്മളെ പൊന്നാനി അതേപോലെ ചേറ്റുവ ഈ ഭാഗമൊക്കെ നമ്മളെ റോഡ് റെയിൽ ഗതാഗതം നമ്മുടെ ഭാഗത്ത് ഉഷാറാകുന്നതിന് മുമ്പ് കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട പട്ടണങ്ങളായിരുന്നു പൊന്നാനിയും ചേറ്റുവയും. ആ ഭാഗത്ത് മാത്രമായിരുന്നു അന്ന് തുറമുഖങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ തോണിക്കാർക്ക് പെട്ടെന്ന് സാധനമായിട്ട് പോകാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണുകളായിരുന്നു ചേറ്റുവയും അതേപോലെ പൊന്നാനി. ഇപ്പോൾ കണ്ട പൊന്നാനി ഉണങ്ങി കിടക്കണ്, അതേപോലെ ചേറ്റുവയും ഉണങ്ങി കിടക്കണില്ലേ. അപ്പോൾ ഇതുള്ളൂ, കാലം മാറുന്നതിനനുസരിച്ചിട്ട് കോലം മാറും. പക്ഷെ മുസിരിസ് എന്ന നഗരത്തെ ഇല്ലാതാക്കിയത് വെള്ളപ്പൊക്കാട്ടോ. വെള്ളപ്പൊക്കമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പഠനം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ഫ്ലൈ ഓവർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആറിവാളിൻ്റെ പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു അണ്ടർപാസ്. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ ഡിസൈൻ കണ്ടങ്ങളെ, ഒരു സൈഡിൽ 4 പിയർ, അതായത് 2 2 2 2, അങ്ങനെയാണ് അണ്ടർപാസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെച്ച് ഡെക്ക് സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കുറേ കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഏതായാലും അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് ആറിവാളിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം അയക്കണേ. കുറച്ചും കൂടി അങ്ങോട്ട് മുട്ടിക്കാനുണ്ട്. എങ്ങോട്ടെങ്കിലും ഒരു കണക്ഷൻ കൊടുക്കണം, എന്നാലേ നിലവിലുള്ള രണ്ട് വരി പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്ത് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടത്താൻ പറ്റുള്ളൂ. കണ്ട, ഇവിടെയൊക്കെ സർവീസ് റോഡ് ഏകദേശം ഇങ്ങനെ അയക്കണേ. ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും മുട്ടിക്കണം. പിന്നെ ഇവിടെ ഒരു റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. കൊടും വളവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോകുമ്പോൾ നല്ല സുഖമായിട്ട് പോകാം. പക്ഷെ വളഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോൾ അത്യാവശ്യം നല്ല വളവുമുണ്ട്, അപകടങ്ങൾ കൂടാനും ചാൻസ് ഉണ്ട്. കണ്ടാ, ഇവിടുന്ന് ഒരു വളവ് കഴിഞ്ഞു, അപ്പുറത്തെത്തുമ്പോൾ വേറൊരു വളവ്, ഇനി അപ്പുറത്തെത്തുമ്പോൾ വേറൊരു വളവ്. നമ്മളെ മനസ്സിലൊക്കെ എപ്പോഴും വരുന്നൊരു ചോദ്യമാണ് ഈ റോഡ്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരെ റിയലൈൻമെൻ്റ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് നേരെയുള്ള റോഡ് കാണാൻ പറ്റും. അന്നേ ഇവർക്ക് ഈ ഒരു റോഡ് ഉണ്ടാക്കിക്കൂടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തുകൂടായിരുന്നൊക്കെ നമ്മളെ മനസ്സിൽ തോന്നുന്നു. സുഹൃത്തുക്കളെ, കുറച്ച് കാലമൊക്കെ മുമ്പ്, ഇപ്പോഴാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഇതൊക്കെ ഏറ്റെടുത്തിട്ട് പണികൾ നടത്താൻ തുടങ്ങിയത്. അന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഇപ്പോൾ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്നത്തെ സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കയ്യൊക്കുള്ളവൻ കാര്യക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മളെ നാട്ടിൽ നല്ല സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കേടുവരുത്തണ്ട, അതിൻ്റെ അപ്പുറത്ത് കൂടെ അങ്ങോട്ട് വളച്ചു കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് നമ്മളെ തൊടു കൂടെ റോഡ് ഉണ്ടാക്കിക്കോളി എന്നാണ് പറയുന്നത്. കാരണം എന്താ പറയുക, നഷ്ടപരിഹാരം അത്രക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഫ്ലൈറ്റ് പോകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഡ്രോണും വന്നിട്ടുണ്ട്. അധികം പൊന്തിയിട്ടില്ല കേട്ടോ, ആകെ 35 മീറ്ററാണ് പൊന്തിയിട്ടുള്ളേ. എയർപോർട്ടിനോട് അടുത്തുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ 60 മീറ്റർ മാത്രമാണ് ഡ്രോണ് പൊക്കാൻ പറ്റുള്ളൂ. DJIൻ്റെ ആ ഒരു ഇതിലുണ്ട്, അത് അപ്പം ഉള്ളതാണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ച് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പേക്കോളി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കണ്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ പറ്റിയിട്ടും പണ്ടത്തെ മുസിരിസിനെ പറ്റിയിട്ടൊക്കെ അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.